ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ വീണ്ടും ഒരു സിനിമ കണ്ടു വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എവിടെ നോക്കിയാൽ അതിനെപ്പറ്റി മാത്രം സംസാരമുള്ളൂ. കൽക്കി എന്ന സിനിമ. കൽക്കി ഞങ്ങളുടെ തൃശ്ശൂരിൽ രാഗത്തിലുണ്ട്, രാമദാസിലുണ്ട്, ഫണ്ണിലുണ്ട്, ഗിരിജയില് നാളെ മുതലുണ്ട് തുടങ്ങാണ്, ഐനോക്സിലുണ്ട്, എല്ലാ തിയേറ്ററിലും ഇപ്പോൾ കൽക്കിയാണ്.
കൽക്കി തകർത്ത് പൊരിച്ചടക്കി ഹൗസ്ഫുൾ രാഗത്തിൽ തൃശ്ശൂർ രാഗം ഗംഭീര തിരക്ക്, ഹൗസ്ഫുൾ.
അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടു ഡി ഉണ്ട്, ത്രീ ഡി ഉണ്ട്. ത്രീ ഡി കണ്ടെങ്കിൽ മാത്രം നമുക്ക് കറക്റ്റ് ആ സംഭവം കിട്ടുള്ളൂ. ഇന്നലെ ടു ഡി കണ്ട, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടുതലൊന്നും പറയാതിരുന്നത്, ചെറുതായിട്ട് മാത്രം പറഞ്ഞുള്ളൂ. ഇന്ന് ത്രീ ഡി കണ്ടു, രാഗത്തിൽ ത്രീ ഡി കണ്ടിട്ടാണ് ഇപ്പോൾ ഞാൻ വരുന്നത്. മക്കളെ, ഇതാണ് സിനിമ. ഇത് സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടാ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ബാഹുബലിയായിരുന്നു സെക്കൻഡ്. ഫസ്റ്റും ഇഷ്ടപ്പെട്ട സിനിമ തന്നെയായിരുന്നു. എന്ത് വേറെ രീതിയിലുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വി എഫ് എക്സും അല്ലെങ്കിൽ അതിഗംഭീര സിനിമ എന്നുള്ള രീതിയിൽ കേട്ടോ, കോടികൾ ചിലവാക്കിയുള്ള സിനിമ എന്നുള്ള രീതിയിൽ ബാഹുബലിയായിരുന്നു ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഇരുന്നിരുന്നത്. ഇപ്പം അതിനെ തട്ടി മാറ്റിക്കൊണ്ട് ആ സ്ഥാനത്ത് കൽക്കി കയറിയിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്റർവെല്ല് വരാൻ നമുക്കങ്ങനെ അത്രയ്ക്ക് അത് എല്ലാവർക്കും അങ്ങോട്ട് വർക്കൗട്ട് ആവില്ല, കുറച്ച് സ്ലോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണ് സിനിമ പോകുന്നത്. പക്ഷേ ഇന്റർവെല്ല് കഴിഞ്ഞാൽ ഓമ്പോ പറയാൻ പറ്റില്ല. ഈ സിനിമ സിനിമ ഞാൻ നോക്കുന്ന സമയത്ത് ഒരു പിൻ ഡ്രോപ്പ് സൈലന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? പിൻ ഡ്രോപ്പ് സൈലന്റ്, ഒരു മുട്ടുസൂചി നിലത്ത് വീണ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സൗണ്ട് കേൾക്കും. അത്രയും പിൻ ഡ്രോപ്പ് സൈലന്റ്. രാഗം തിയേറ്ററിൽ ലാസ്റ്റാണ് പോയി ടിക്കറ്റ് എടുത്ത് ഏറ്റവും മുമ്പിൽ നിന്ന് രണ്ടാമത്തെ വരിയിൽ നിന്നിട്ട് കണ്ട, അങ്ങനെ ഏറ്റവും മലന്നടിച്ചിരുന്നിട്ട് കണ്ട. അന്നാലും ഞാൻ ഇന്ന് കാണുന്നത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് ത്രീ ഡി കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കണ്ടു. കാരണം ഇന്നൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക്, നമുക്ക് എല്ലാ ദിവസവും സിനിമയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ആ സിനിമ കാണുമെന്ന് വിചാരിച്ചു കണ്ടു, ത്രീ ഡി. നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ mammookka കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും വലിയ dulquer ഫാനാണ്. ദുൽഖറിനെ എനിക്ക് ഭയങ്കര ജീവനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയെക്കാളും ശരിക്കും പറഞ്ഞു വെച്ചാൽ വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം dulquer സൽമാനെയാണ്. മമ്മൂക്കയുടെ മകനായതുകൊണ്ടായിരിക്കാം ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് എന്താണെന്നറിയില്ല. പക്ഷെ പിന്നെ അവൻ അവന് dulquer സൽമാൻ്റെ ഓരോ ഏത് സിനിമയിലായാലും കുറച്ച് സീനാണെങ്കിലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ദുൽഖറിനെ അത്രമാത്രം ഇഷ്ടമാണ്. അപ്പോൾ dulquer ഈ സിനിമയിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്ര നാളുണ്ടായിരുന്നത്. എല്ലാവരും പറയാറുണ്ട് ദുൽഖറിൻ്റെ ദുൽഖറിൻ്റെ, പിന്നെ ഇതുവരെ പോസ്റ്ററിലൊന്നും വന്നില്ല. അങ്ങനെ ഇപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നു, dulquer ഉണ്ടാവോ dulquer ഉണ്ടാവില്ല എന്നൊക്കെയുള്ളത്. അങ്ങനെ dulquer വിതരണത്തിനെടുത്തപ്പോൾ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ സിനിമയിൽ ക്യാമിയോ റോള്, ചെറിയ റോളിൽ dulquer ഉണ്ട്. ദുൽഖറിൻ്റെ റോള് dulquer അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, കുറച്ചുള്ളൂ. പക്ഷെ നമുക്ക് വിഷമാവും, കാരണം മതിയാവണില്ല ദുൽഖറിനെ കണ്ടിട്ട്. അത്ര ഇഷ്ടമാണ് ദുൽഖറിനെ. ഞാൻ പറയില്ലേ മമ്മൂക്കനേക്കാൾ ഇഷ്ടമാണെന്ന് അർത്ഥം, അത്ര ഇഷ്ടമാണ്. അപ്പോൾ സിനിമ ഇനി സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ മഹാഭാരതം ബേസ് ചെയ്ത് പറയുന്ന ഒരു സിനിമയാണ്. തുടക്കം തന്നെ കാണിക്കുന്നത് അശ്വത്ഥാത്മാവ് എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത അത്രയും പവറുള്ള ഒരു വ്യക്തിയാണ് അശ്വത്ഥാമാവ്. മരണമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ മഹാഭാരതത്തിലത്തെ കുറച്ച് കാര്യങ്ങളാണ്. എന്ത് എന്താ പറയുക, അർജുനനും അതുപോലെ തന്നെ അർജുനനെ ആദ്യം കാണിക്കില്ല, കൃഷ്ണനുമായിട്ടുള്ള ഒരു സീനും കാര്യങ്ങളൊക്കെ കാണിക്കുക. അങ്ങനെയാണ് ഈ കഥയിലേക്ക് പോകുന്നത്. പിന്നെ ഒരു എന്തൊരു വേറെ സ്പേസ് ആണുള്ളത്. അതൊന്നും നമുക്ക് അത്രയ്ക്ക് ആദ്യം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയധികം വർക്കൗട്ടായില്ല. ഒരു കോംപ്ലക്സും കാര്യങ്ങളും അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ. പിന്നെയാണ് ഇങ്ങനെ സിനിമ അങ്ങനെ കഥയിലേക്ക് ഇങ്ങനെ കറക്റ്റ് ഇന്റർവെല്ലിന് ശേഷമാണ്. അതിൻ്റെ ഇന്റർവെല്ലിന് തൊട്ട് മുമ്പാണ് ദുൽഖറിനെ കാണിക്കുന്ന സീനുകൾ. അങ്ങനെ പ്രഭാസിൻ്റെ കുറേ റോളുകളൊന്നും നമുക്ക് ശരിക്കും അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതുപോലെ തുടക്കത്തിൽ അമിതാഭ് ബച്ചൻ ബച്ചനെ കാണിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അത്രയും നമുക്ക് ഫീലിംഗ് ആവണില്ല. പക്ഷെ ഇന്റർവെല്ലിന് ശേഷം അമിതാഭ് ബച്ചൻ വന്നതോട് കൂടിയിട്ട്, അമിതാഭ് ബച്ചൻ ആ പ്രായത്തിലുള്ള അമിതാഭ് ബച്ചൻ വന്നതോടുകൂടി സിനിമ പിന്നെ വേറെ ലെവലിലേക്ക് പോകണം. പിന്നെ പ്രഭാസും എന്താ പറയുക അമിതാഭ് ബച്ചനും പിന്നെ സീനുകളും ഗംഭീര ഫൈറ്റും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഈ നാഗശ്വിൻ എന്ന് പറഞ്ഞ ഈ സിനിമയുടെ ഡയറക്ടർക്ക് എങ്ങനെ ഇത് ചിന്തിച്ച് ആളുടെ മനസ്സിലിങ്ങനെ സംഭവം ഉണ്ടാക്കി കൂട്ടി എന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റില്ല. അത്രയും ഗംഭീരമാണ്. അവസാനം പത്ത് ഒരു മുപ്പത് മിനിറ്റൊക്കെ ഇല്ലേ വെടിക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള വെടിക്കെട്ട്. നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അത്ര ഗംഭീര സിനിമയാണ്. ഇന്റർവെല്ലിന് ശേഷം എന്ന് പറഞ്ഞാൽ നൂറിൽ നൂറ് മാർക്കാണ്. ഇന്റർവെല്ലിന് മുമ്പ് നിങ്ങൾ നോക്കണ്ട, ഇന്റർവെല്ല് വരെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് സിനിമ കണ്ടിരിക്കണം. അതിന് ശേഷം ഇന്റർവെല്ലിന് ശേഷം എന്തുട്ട സിനിമ! ഇങ്ങനെ ഒരു സിനിമ ചരിത്രത്തിൽ ഇന്ത്യൻ സിനിമയിലുണ്ടായിട്ടില്ല, ഇതുവരെ ഇന്ത്യൻ സിനിമയിലുണ്ടായിട്ടില്ല. ഹോളിവുഡിലുണ്ടായിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ഹോളിവുഡിൽ ഇതേപോലത്തെ ഒരു സിനിമ പലരും ഇനി എന്നെ കളിയാക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളങ്ങനെ ഹോളിവുഡിലെ എല്ലാത്തരം സിനിമകളൊന്നും കാണാം, പണ്ടത്തെ സിനിമകളൊക്കെ കാണാറുണ്ട്. ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്ത് വന്നുള്ള ഇങ്ങനെ സിനിമകളൊന്നും കാണാറില്ലാത്തത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ സിനിമ അത്ര ഗംഭീര സിനിമയാണ് മക്കളെ. ഇനി രണ്ടാം ഭാഗം വരാൻ പോണ അവസാനമൊക്കെ കർണനായിട്ട് കാണിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നാഗശ്വിൻ എടുത്തു വെച്ചുള്ളതില്ലേ അടിപൊളി ഗംഭീരമായിട്ടാണ്. ഇതിൻ്റെ വി എഫ് എക്സ് വർക്കുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇല്ലേ ചിന്തിക്കണതിൻ്റെ അപ്പുറത്താണ്. അതുപോലെ തന്നെ മലയാളത്തിൽ മലയാളമാണ് കണ്ടത്, ത്രീ ഡി മലയാളമാണ് കണ്ടത്. അത് ഡബ്ബിംഗ് ഒക്കെ സൂപ്പർ ഡബ്ബിംഗ് ആണ്. അല്ലാത്ത സിനിമകൾ തെലുങ്ക് സിനിമകളൊക്കെ ഡബ് ചെയ്ത് വരുമ്പോൾ ആ അംബീസ് ഡയലോഗ് വരും, അതങ്ങനെ ഉണ്ടാക്കി പറയണമെന്നൊക്കെ വരും. പക്ഷേ ഇത് ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അമിതാഭ് ബച്ചന് ശബ്ദം കൊടുത്തിട്ടുള്ള കലാകാരൻ അതിഗംഭീരമായിട്ട് തന്നെ ഡബ് ചെയ്തിട്ടുണ്ട്. ഗംഭീരമാണ് സിനിമ, ഒരു മുട്ടാൻ പറ്റില്ല, അത്ര ഗംഭീര സിനിമയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ഓടിപ്പോയി സിനിമ കാണുക, ത്രീ ഡി ആയിട്ട് കാണുക. ഗംഭീര സിനിമയാണെന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്ന്.